എസ് വാസുദേവൻ പിള്ളയുടെ 50-ാമത് രക്തസാക്ഷി ദിനം ആചരിച്ചു. സിപിഎം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതിയതായി നിർമ്മിച്ച രക്തസാക്ഷി മണ്ഡപത്തിന്റെ സമർപ്പണവും നടന്നു. യോഗം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. കുന്നത്താലുമൂടിന് സമീപം വാങ്ങിയ സ്ഥലത്ത് പുതിയതായി നിർമ്മിച്ച രക്തസാക്ഷി മണ്ഡപത്തിന്റെ സമർപ്പണവും പാർട്ടി അംഗത്വത്തിൽ 50 വർഷത്തിലേറെ ആയിട്ടുള്ളവരെയും രക്തസാക്ഷി കുടുംബങ്ങളെയും ആദരിച്ചു. കായംകുളം ഏരിയയിലെ 14 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുമുള്ള പ്രവർത്തകർ പ്രകടനമായി മുണ്ടപ്പള്ളി ജംഗ്ഷനിലുള്ള രക്തസാക്ഷി നഗറിൽ എത്തിച്ചേർന്നു. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിന്റെ സമർപ്പണവും പൊതുസമ്മേളനവും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ക്രിമിനൽ സംഘം മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയത്. ആ കൊലപാതകത്തിന് ശേഷമുള്ള 50 വർഷം അതൊരു സുദീർഘ കാലം തന്നെയാണ്. നേതാവ് എന്നുള്ളത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് നല്ല ധാരണയുണ്ട്. ഇവിടെയെല്ലാം പേരിന്റെ ഒപ്പം വലതുഭാഗത്ത് എഴുതി ചേർക്കുന്ന സ്ഥാനപ്പേരല്ല നേതാവ്. കയ്യടിക്കൊന്നും ആയിട്ടില്ല. എവിടെയെങ്കിലും കയറി കയ്യടിക്കുന്നത് കാര്യം. അതായത് ഒരാളുടെ പേരിന്റെ വലതുഭാഗത്ത് എഴുതി ചേർക്കുന്ന സ്ഥാനപ്പേരല്ല നേതാവ്. പിന്നെയോ ഒരു ജീവിതകാലം മുഴുവൻ, അത് ഹ്രസ്വമാവാം, കുറേയും കൂടി സുദീർഘമാവാം, അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാവാം, സംസ്ഥാന അടിസ്ഥാനത്തിലാവാം, മേഖലാടിസ്ഥാനത്തിലാവാം, നമ്മുടെ ലോക്കലിലാവാം, നമ്മുടെ പ്രദേശത്താവാം, എവിടെയായാലും ആ ജീവിതകാലം മുഴുവൻ നടത്തിയ ത്യാഗപൂർണമായ പ്രവർത്തനത്തെക്കുറിച്ച്, ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ആ ജീവിതത്തെക്കുറിച്ച് മറ്റു മനുഷ്യരിൽ ഉണ്ടാവുന്ന അവബോധമാണ് നേതാവ്.
രക്തസാക്ഷി കുടുംബങ്ങളെയും അരനൂറ്റാണ്ടിന് മുൻപ് മുതൽ പാർട്ടി അംഗത്വത്തിൽ നിന്നും പ്രവർത്തിച്ചു വരുന്ന പ്രവർത്തകരെ ആദരിക്കലും ജില്ലാ സെക്രട്ടറി ആർ നാസർ നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ എച്ച് ബാബുജാൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം C S Sujatha, A Mahendran, A M Arif MP, U Prathibha MLA, P Ganakumar, N Sivadasan, Sheikh P Haris, S Naseem, B Abin Shah, S Sunilkumar, R Rajasekharan, municipal chairperson P Sasikala, G Srinivasan, P Aravindakshan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.